ഈ ഒരു പൊരി വെയിലിന് എപ്പോൾ ഒരു ശമനം ഉണ്ടാകുമെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. രണ്ട് മഴ ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്ക് പെയ്തായിരുന്നു. എന്നാലും ചൂടിന് ഒരു കുറവുമില്ല. എത്ര വെള്ളം കുടിച്ചാലും ദാഹവും മാറില്ല. പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം ഒരു അഞ്ച് കടയിൽ നിന്നെങ്കിലും സർബത്ത് വാങ്ങി കുടിക്കാറുണ്ട് കേട്ടോ. സർബത്ത് വാങ്ങി കുടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കിട്ടുന്ന ഒരു സുഖം വേറെ തന്നെയല്ലേ. അപ്പോൾ അതേ നമ്മുടെ പറമ്പിൽ കൂടെയൊക്കെ അതേ ഈ ഒരു സർബത്ത് ഉണ്ടാക്കുന്ന നന്നാരി കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ നന്നാരിയുടെ കിഴങ്ങൊന്ന് പറിച്ചിട്ട് നന്നാരി സർബത്ത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ട്രൈ ആണേ. ഈ നന്നാരിയുടെ വേര് പറിച്ചിട്ട് പണ്ട് കുടിവെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുടിക്കുമായിരുന്നു കേട്ടോ. അല്ലാതെ നന്നാരി സർബത്തൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ബ്രദറിനൊരു ബേക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ആള് നന്നാരി സർബത്ത് വീട്ടിലുണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അപ്പച്ചിയോട് വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. വിജയിക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി സർബത്ത് കുടിക്കാമല്ലോ. എന്തായാലും ചൂടാണ്, എന്ന് മഴ പെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അത് വരത്തേക്കുള്ള കുറച്ച് സർബത്ത് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് പോവാണേ. ആ നന്നാരിയുടെ ഒരു മണമുണ്ട്, എൻ്റെ അമ്മോ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. കുറേ നേരം ഞാനത് മണത്തോണ്ട് തന്നെ ഇരുന്നു. അപ്പോൾ കുറച്ച് പേരെ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ നല്ല വേനൽക്കാലമായതുകൊണ്ട് തന്നെ മണ്ണൊക്കെ ഭയങ്കര എന്താ പറയുക കട്ടിയായിട്ടിരിക്കുകയാണ്. കുറേ നേരം ഇളക്കി പറിച്ചെടുത്തപ്പോഴാണ് കേട്ടോ ഇത്രയും വേര് കിട്ടിയത്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ചതച്ചിട്ട് മിക്സിയിലും കൂടി ഇട്ടൊന്ന് അടിക്കുവാണെങ്കിൽ നല്ലതാണ്. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. ഇട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മിക്സിയിലും കൂടെ ഒന്ന് അടിക്കായിരുന്നു എന്ന് തോന്നിയത്.
ആദ്യത്തെ പരീക്ഷണമല്ലേ, ഇതുപോലത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ അത് സംഭവിക്കും. അടുത്ത തവണ റെഡിയാക്കാം അല്ലേ. അപ്പോൾ ഈ ഒരു നന്നാരിയുടെ വേര് മാത്രം നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഇട്ടാൽ മതി കേട്ടോ. പക്ഷേ എൻ്റെ അപ്പച്ചിയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി ആയതുകൊണ്ട് ഇതിലേക്ക് ഒരു ഏലക്കയുടെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഏലക്ക നന്നായിട്ട് കല്ലിൽ വെച്ചൊന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ സർബത്തിൻ്റെ മെയിൻ സാധനമായിട്ടുള്ള പഞ്ചസാര ലായനി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്ന ആ ഒരു വേരിന് ഏകദേശം ഒരു കിലോ പഞ്ചസാര എടുക്കണമെന്നാണ് കണക്ക്. പക്ഷേ ഞങ്ങൾ ആദ്യത്തെ പരീക്ഷണം ആയതുകൊണ്ട് അഥവാ ഫ്ലോപ്പായി പോയാൽ അത്രയും പഞ്ചസാര വേസ്റ്റായി പോവില്ലേ, അതുകൊണ്ട് ഞങ്ങളൊരു അര കിലോ കഷ്ടി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടി ചേർത്തൊന്ന് ഇളക്കി കൊടുത്തു. കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പെട്ടെന്ന് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ പഞ്ചസാര ലായനി നന്നായിട്ട് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു നന്നാരി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നന്നാരി ഒന്ന് മിക്സിയിലിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു നന്നാരിയുടെ വേര് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാലും മതി. പിന്നെ ഈ പഞ്ചസാര ലായനി കൈവിടാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും. ഇതിൻ്റെ കറക്റ്റ് പാകമൊന്നും പറയേണ്ട ആവശ്യമില്ല, നമുക്ക് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും കേട്ടോ. പിന്നെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ല് പൊന്തി വരാനായിട്ട് തുടങ്ങിയേ. അപ്പം നമ്മുടെ നന്നാരി സർബത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് പുറത്തേക്ക് എടുത്ത് വെച്ച് നന്നായിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം അരിച്ച് നമുക്ക് ഇതുപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലെല്ലാം പുറത്താണേലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കടകളിലൊക്കെ ഇരിക്കുന്ന നന്നാരി സർബത്തുകൾ കണ്ടിട്ടല്ലേ, അതൊക്കെ പുറത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് വെക്കാം കേട്ടോ. ഉറുമ്പ് കയറാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് സേഫായിട്ട് വെച്ചാൽ മതി. അപ്പോൾ അര കിലോ പഞ്ചസാര എടുത്തപ്പോഴേക്കും ഏകദേശം വെള്ളമൊക്കെ ചേർത്ത് വന്നപ്പോഴേക്കും അര ലിറ്ററിൻ്റെ അടുത്ത് സർബത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നന്നാരി സർബത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ കടയിലൊക്കെ എടുക്കുന്ന പോലെ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് നന്നാരി സർബത്ത് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു മുറി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും ഈ ഒരു ചൂടത്ത് ഐസാണല്ലോ വേണ്ടത്. പിന്നെ ഒരു രണ്ട് ക്യൂബ് ഐസും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നല്ല തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ വന്ന ഒരു ഡിഫക്റ്റ് എന്ന് പറയുന്നത് പഞ്ചസാര ലൈന് കുറച്ച് കൂടിയും പോയി, ഞങ്ങൾ ഒഴിച്ച വെള്ളം കുറച്ച് കുറച്ചും കുറഞ്ഞും പോയിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിച്ച് ടേസ്റ്റിനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു വ്യത്യാസമില്ല. നമ്മളിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് മിക്സ് ആകില്ല കേട്ടോ. പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താലാണ് നല്ല രീതിയിൽ മിക്സ് ആയിട്ട് കിട്ടുള്ളൂ. എന്തായാലും ആദ്യമായിട്ടുള്ള പരീക്ഷണമാണെങ്കിലും നല്ല രീതിയിൽ തന്നെ വിജയിച്ചിട്ടുണ്ട് കേട്ടോ. നന്നാരി നമ്മുടെ വീടിൻ്റെ പരിസരത്തൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടുവേ. ഈ സമയത്ത് എന്തായാലും ഇത് യൂസ്ഫുൾ ആണല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു ചൂടിൽ നമ്മൾ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ കുടിക്കും, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെയും കൂടെ പ്രൊട്ടക്റ്റ് ചെയ്യണം കേട്ടോ.
ഒന്ന് പുറത്തൊക്കെ പോകുന്ന സമയത്ത് കുറേ പ്രൊഡക്റ്റുകളൊക്കെ വാരി വലിച്ച് നമ്മുടെ ഫേസിലിടാതെ, അതുപോലെ തന്നെ ഇപ്പോൾ രാത്രിയാണെങ്കിൽ പോലും നമുക്ക് നല്ല ചൂടാണ്, കുറേ പ്രൊഡക്റ്റുകളൊക്കെ അടുക്കി അടുക്കി ഇടുന്നതിന് പകരമായിട്ട് ഏതെങ്കിലും നല്ല ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകൾ മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ ഒരു നല്ലൊരു ഫേസ് വാഷ് ഒന്ന് ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഇത് മാമാഅർത്തിന്റെ റൈസ് ഫേസ് വാഷാണ്. നമുക്കൊരു കൊറിയൻ ടൈപ്പ് ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റൈസ് വാട്ടറാണ്. അതുപോലെ തന്നെ നിയാസിനമൈഡും കൂടെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ.
റൈസ് വാട്ടർ എന്ന് പറയുന്നത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് ടൈപ്പ് സ്കിന്ന് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന നിയാസിനമൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ഓപ്പൺ പോർസിനെയൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിന്നിനെ ഒന്ന് ടൈറ്റ് ചെയ്യാനും ഹെൽത്തി ആയിട്ടൊക്കെ വെക്കാനായിട്ട് ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യുവേ.
ഫേസ് വാഷ് മാത്രം പോരാ, നല്ലൊരു മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യണം. മാമാഅർത്തിന്റെ റൈസ് വാട്ടർ ഡ്യൂ സൺസ്ക്രീൻ ആണ് കേട്ടോ ഞാൻ അടുത്ത സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറേ പ്രൊഡക്റ്റുകൾ നമ്മൾ വാരി വലിച്ചിടരുത്. ഈ ഒരു സൺസ്ക്രീനിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ ഹൈഡ്രേഷൻ തരുന്നുണ്ട്, അത്യാവശ്യം ഒരു ഗ്ലോയും തരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ടൈമിൽ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മോയ്സ്ചർ കണ്ടൻ്റുള്ള സൺസ്ക്രീനുകൾ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ പ്രൊഡക്റ്റുകളൊന്നും വാരി വലിച്ച് നമ്മുടെ മുഖത്തേക്ക് ഇടേണ്ട ആവശ്യമില്ല. മോയ്സ്ചറൈസറിന് പകരമായിട്ട് തന്നെ നല്ലൊരു സൺസ്ക്രീൻ യൂസ് ചെയ്താലും മതി. ഇത് S P F fifty P A plus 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 നാല് പ്ലസ് ഉള്ള ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ നമ്മുടെ സ്കിന്നിന് തരുന്നുണ്ട്.
ഇതിനൊട്ടും തന്നെ വൈറ്റ് കാസ്റ്റും ഇല്ല കേട്ടോ.
പിന്നെ അറിയാലോ, മാമാഅർത്ത് എന്ന് പറയുന്നൊരു പ്ലാന്റ് ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. മാമാഅർത്തിന് ഒരു ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റും അവർക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു ആപ്പും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ വെബ്സൈറ്റിലും ആപ്പിലൊക്കെ കയറിയിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് D A R S two twenty four എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റുകൾക്കും ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. അവരുടെ വെബ്സൈറ്റിൽ മാത്രമല്ല, ആമസോണിലും നൈക്കയിലും ഫ്ലിപ്കാർട്ടിലും പർപ്പിളിലൊക്കെ മാമാഅർത്തിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓഫ്ലൈനായിട്ട് മാമാഅർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ മാമാഅർത്തിന്റെ പ്രൊഡക്റ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ ഒരു ചൂടുകാലത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലേ ചൂടുകുരു, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക്. നമ്മളെപ്പോലെ അത്ര മെച്ചുവേർഡായിട്ടുള്ള സ്വെറ്റ് ഗ്ലാൻഡൊന്നും അല്ലല്ലോ അവർക്ക്. അതുകൊണ്ടാണ് കേട്ടോ അവർക്ക് പെട്ടെന്ന് ചൂടുകുരു വരുന്നത്. എൻ്റെ പുറത്തും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ചൂടുകുരു പൊന്താറുണ്ട്. എനിക്ക് തന്നെ ആ ഒരു ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാറില്ല. എൻ്റെ ഏതൂട്ടിൻ്റെ കഴുത്തിൻ്റെ ഭാഗമൊക്കെ ഫുള്ള് ചൂടുകുരുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് നല്ല ഉരുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഉരുക്ക് വെളിച്ചെണ്ണ കുട്ടികളുടെ മേത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടുകുരുവിനൊക്കെ ഒരുപാട് ശമനം വരും. പിന്നെ ഒരു കാര്യമുണ്ട്, ചിലവർക്ക് ഈ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ ഈ ഒരു ചൂടുകുരുവിൻ്റെ സമയത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് വരുന്നതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിച്ചിട്ട് വേണേ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഏതൂട്ടിന് ഈ ഒരു ചൂടുകുരുവൊക്കെ വരുന്ന സമയത്ത് ഉരുക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ആ സമയത്ത് നല്ല രീതിയിലുള്ള ഒരു മാറ്റം കാണാറുണ്ട് കേട്ടോ. ഞാൻ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് അഞ്ച് തേങ്ങയാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു പത്ത് തേങ്ങ എടുത്താൽ തന്നെ അര ലിറ്ററിൻ്റെ അടുത്ത് പോലും വെളിച്ചെണ്ണ കിട്ടില്ല. അപ്പോൾ കുറേ ഉണ്ടാക്കി വെക്കേണ്ടവരാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തേങ്ങ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ചിരകിയിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാനൊന്ന് പിഴിയുന്നത്. ഇതുപോലത്തെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു തോർത്തിൽ നന്നായിട്ടത് പിഴിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എന്നുള്ള തിരിവൊന്നും വേണ്ട കേട്ടോ. എല്ലാം നമുക്ക് ഒരുമിച്ച് തന്നെ എടുക്കാനായിട്ട് പറ്റും. പിന്നെ കുറേ പേര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഈ പാല് പിഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അങ്ങനെ അടിഞ്ഞു വരുന്ന ആ സാധനമില്ലേ, അതെടുത്തിട്ട് ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അതുണ്ടാക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. അത് ചെയ് ഉണ്ടാക്കിയെന്ന് വിചാരിച്ച് നമുക്ക് വേറെ ബെനിഫിറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതേ ഒരു പ്രോസസ്സ് തന്നെയാണ് അത് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്നത്. ഇത് കുറച്ച് നേരം ഇളക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അത് അത്രയും നേരം ഇളക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അത്രയും നേരത്തെ പണിയും മെനക്കേടും നമുക്ക് വേറെ ഉണ്ടാവും. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഡയറക്റ്റ് ഈ ഒരു ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ആ ഒരു വെള്ളമൊക്കെ വറ്റി അതിൽ നിന്ന് നമ്മുടെ എണ്ണ ഉണ്ടാക്കി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ എണ്ണ ഇത് ഈ ഒരു കളറൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വാങ്ങാം കേട്ടോ. ഇത് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ചൂടൊക്കെ ആറിയതിന് ശേഷം ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം. അപ്പം ഞാൻ അഞ്ച് തേങ്ങ ആട്ടി കഴിഞ്ഞപ്പോൾ എനിക്കിത് ഈ ഒരു ഗ്ലാസ് എണ്ണയെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് മാക്സിമം ഇതുപോലുള്ള വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഇത് തന്നെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കുഞ്ഞുങ്ങളുടെയൊക്കെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മണത്തുകൊണ്ടിരിക്കാനായിട്ട് തോന്നും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്മെല്ലാണേ. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ഈ ഒരു ഓയിലിൽ കുറച്ച് മരുന്നുകളൊക്കെ ചേർത്തിട്ട് ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾക്ക് കുടിക്കാനായിട്ട് വരെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഗുണങ്ങളുള്ള ഒരു സാധനമാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.